ആലിംഗനത്തിന്റെയും മുത്തത്തിന്റെയും ശക്തി നിങ്ങൾക്കറിയാമോ? ഓരോ സ്ത്രീയുടെയും സമഗ്ര വളർച്ചയ്ക്ക് ഓരോ ദിവസത്തിലും ഒരു മുത്തമെങ്കിലും ലഭിക്കണമെന്ന് മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നു. മുത്തം അവരിൽ പോസിറ്റീവായ ബ്രെയിൻ കെമിക്കൽ സൃഷ്ടിക്കുമത്രേ. മുത്തം അവരിൽ ബ്ലഡ് പ്രഷർ കുറക്കും. മാത്രമല്ല, അവരുടെ രോഗപ്രതിരോധ ശക്തി വളർത്തുമത്രേ. അവർ ഇഷ്ടപ്പെടുന്നയാൾ അവർക്ക് മുത്തം നൽകിയാൽ ഡൊപ്പമിനും സെറോട്ടോണിനും ഉൽപ്പാദിപ്പിക്കപ്പെടും, happy hormones.
Happy hormone.
ഈ ചേട്ടൻ AC ഒക്കെ പറഞ്ഞിട്ട് എത്ര നാളായി? ഒരു ഹാപ്പി ഹോർമോൺ പറഞ്ഞിട്ട് വന്നിക്കണ്.
എന്തേ, ഡോപ്പമിനും സെറോട്ടോണിനും കിട്ടിയ?
ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ.
അതെ, സ്വർണത്തിന് പിന്നെ വില കൂടിട്ടാ.
ഇല്ല, ചൈനയിലോ റഷ്യയിലോ കാനഡ പോയി താമസിച്ചാൽ മതിയായിരുന്നു.
എന്താണ് അവിടെ?
അവിടെ നല്ല സ്വർണം കുഴിച്ചെടുക്കണ്.
ഇടി, അവിടെ കുഴിച്ചെടുക്കണേക്കാൾ കൂടുതൽ സ്വർണം ഇപ്പൊ നമ്മുടെ കേരളത്തിലെ വിമാനത്താവളത്തിൽ നിന്ന് കുനിച്ചു നിർത്തിയെടുക്കണ്ട.
എന്താണ് മോഹന വിഷമിച്ചിരിക്കണേ?
ഭാര്യ പ്രസവിച്ച്, അതിന്റെ ഒരു ടെൻഷൻ.
ഈ ടെൻഷന്റെ പുറകിലെ ഒരു കാരണമുണ്ട്.
എന്ത് കാരണം?
ഇവര് ഏഴ് കൂട്ടുകാരന്മാര് കോളേജ് അവസാനിക്കുന്ന സമയത്ത് ഇവരൊരു തീരുമാനം എടുത്തു. ഇവര് കല്യാണം കഴിച്ചിട്ട് ഇവർക്കുണ്ടാവുന്ന കുട്ടിയെ ഇവരുടെ ഭാര്യയുടെയും ഇവരുടെയും പേരിന്റെ ആദ്യ അക്ഷരം വെച്ചിട്ട് പേരിടാന്നുള്ള തീരുമാനം.
എന്നിട്ടെന്തായി?
എന്നിട്ട് എന്താവാൻ, മാർട്ടിൻ ക്രിസ്റ്റീനെ കല്യാണം കഴിച്ച്, കൃഷ്ണകുമാർ മിനിമോളെ കല്യാണം കഴിച്ച്, എഡിസൺ ലിസിനെ കല്യാണം കഴിച്ച്, ആദർശ് നന്ദിനിനെ കല്യാണം കഴിച്ച്, ആൽബർട്ട് മഞ്ജുവിനെ കല്യാണം കഴിച്ച്, നാസർ കല്യാണം കഴിച്ചതോ റിയാനനെ.
നാറി.
അതിന് മോഹൻ എന്തിനു വിഷമിച്ചിരിക്കണ്?
എല്ലാ മോഹനങ്ങളെ, ഭാര്യയുടെ പേരെന്തുട്ടാണ്?
ദിവ്യ.
खत्म, bye bye, tata, good bye, गया।
Mister Donald Trump, Donald Trump.
Hardware devices connected to a computer and they are input devices, output devices, storage devices.
അതെ, ഞാനിപ്പോ പറയാൻ പോണ കാര്യം കേട്ട് നിങ്ങൾ ആരും വിഷമിക്കരുത്.
എന്ത് കാര്യം?
ഇനി മുതൽ നമുക്ക് 13 ജില്ലുള്ളൂ. തൃശ്ശൂർ നമ്മളിട്ട് പോയി.
തൃശൂർ നിങ്ങൾ എനിക്ക് തരണം. ഈ തൃശൂർ ഞാൻ ഇങ്ങെടുക്കുക.
5-6 വർഷമായില്ലേ ചോദിക്കണ്, അത് കാരണം കൊടുത്താണ്.
നിങ്ങൾ എന്തൊട്ടൊക്കെയാ പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല. നോക്കിയേ.
No, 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 no.
എങ്കോ ഇത് അടിപൊളിയല്ലേ? ഇതെടുക്കാല്ലേ? നീ എന്തിനു ചിരിക്കണ്?
എടാ, സ്റ്റൈൽ ഇങ്ങനെ.
你别笑。